ഇന്നങ്ങനെ വൈകുന്നേരം ഒന്ന് ഫ്രീ ആയിരുന്ന സമയത്ത് അടുത്തുള്ള ഒരു ചേച്ചി വിഴിഞ്ഞത്തുനിന്നും മീൻ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് കുറച്ച് മീൻ കൊണ്ടുവന്ന് തന്നെ. നല്ല അയല മീൻ കേട്ടോ, കുഞ്ഞാണ്, കുഞ്ഞൻ മീനാണ്. ഇതാണ്ടോ, നല്ല അടിപൊളി മീൻ. നല്ല അറുത്തപ്പോൾ തന്നെ നല്ല ഒരു മണവും, കാരണം ഐസൊന്നും ഇടാത്ത ഒരു മീനാണ്. ഒരു കടലിൻ്റെ ഒരു, നമ്മൾ ഈ കടപ്പുറത്തു നിന്ന് വാങ്ങുമ്പോൾ അതിനൊരു നല്ലൊരു മണം കാണുമല്ലോ ചില മീനുകൾക്ക്. അല്ലാതെ ഐസൊക്കെ ഇട്ട് കൊണ്ടുവരുമ്പോൾ അതിനൊരു വല്ലാത്ത സ്മെല്ലാണ്. പക്ഷേ നമ്മൾ പച്ചയായിട്ട് വാങ്ങുമ്പോൾ ഐസൊന്നും ഇടാതെ നമുക്ക് കടലിൽ നിന്ന് കിട്ടുന്ന, നേരിട്ട് കിട്ടുന്ന ആ മീനിന് ഒരു ഭയങ്കര ഒരു മണമാണ്. അങ്ങനെതാ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനെല്ലാം റെഡിയാക്കി കുറച്ച് മുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അല്പം ഇഞ്ചിയും കുരുമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് ഞാനിതാ പൊരിക്കാനായിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പം നാളെ പൊരിക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ രാത്രി എന്തായാലും കുറച്ചെടുത്ത് രാത്രി ഒന്ന് പൊരിക്കാം, നല്ല പച്ചയോടുകൂടി പൊരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് പൊരിക്കാനായിട്ട് പോവുകയാണേ. ഇതിന് ഇതാണ്ട നല്ല അതിൻ്റെ കണ്ണൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി മീനാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന മീനല്ല, വിഴിഞ്ഞത്തെ മീനിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ വിഴിഞ്ഞത്ത് മീൻ വാങ്ങാൻ പോകുമായിരുന്നു, ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടാണ് പോകാത്തത്. അപ്പോൾ ഇപ്പോൾ ആ മീൻ കിട്ടിയപ്പം കുറച്ച് ഉടനെ തന്നെ അങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ ഞാനൊന്ന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. തവ ഗ്യാസ് വെച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇച്ചിരി കറിവേപ്പില അങ്ങോട്ടൊന്ന് ഇടാവേ. കറിവേപ്പില ഇടുന്ന എന്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഒരു സൈഡ് പൊരിച്ച് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില ഇടുന്നത്. മാത്രമല്ല കറിവേപ്പില ഇട്ട് പൊരിക്കുമ്പോൾ ഭയങ്കര ഒരു മണമാണ് കേട്ടോ. കറിവേപ്പിലയുടെയും കൂടെ ഒരു മണവും ഒരു ടേസ്റ്റും ഒക്കെ കൂടെ വരും. അപ്പോൾ ഞാനൊന്ന് കുറച്ച് കറിവേപ്പില ഇതിലൊന്ന് ഇടട്ടെ. ഇതാ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പുരട്ടി വെച്ചിരുന്ന ആ മീൻ ഓരോന്നായിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് പറക്കിയിടാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഓരോന്നായിട്ട് ഞാനൊന്ന് ഇതിൽ ഇടട്ടെ. ഇതാ ഒന്ന് നോക്കിയില്ല, ഒരു 5-6 പേരെ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് പൊരിക്കാനായിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ഒരു സൈഡൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ബാക്കി വരുന്നതിനെടുത്ത് ഞാനൊന്ന് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ച് വെക്കട്ടെ നാളത്തേക്ക് വേണ്ടിയിട്ട്. ഇതാ ഒരു സൈഡൊക്കെ നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇതിനെ ഒന്ന് മറിച്ചിടട്ടെ. ഇതാ കറിവേപ്പിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തത് കൊണ്ടാണ് ഒന്നും പൊടിയാതെ മറിച്ചിട്ടപ്പോഴും കണ്ട. അല്ലെങ്കിൽ സാധാരണ നമ്മൾ മീൻ ഇങ്ങനെ ഈ അയല മീനൊക്കെ മറിച്ചിടുമ്പോൾ ഒന്ന് പൊടിഞ്ഞൊക്കെ പോകും, അടിയിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കും. ഈ കറിവേപ്പില ഇട്ട് പൊരിച്ച് കഴിഞ്ഞാൽ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് നല്ല നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു 5 മിനിറ്റ് കൂടെ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈ അങ്ങനെ റെഡിയായി കിട്ടും. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇതാ അങ്ങനെ നമ്മുടെ അയല ഫ്രൈ എല്ലാം നല്ല നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് പാത്രത്തിലോട്ടൊന്ന് ഞാനൊന്ന് മാറ്റട്ടെ. അങ്ങനെ നമ്മുടെ അയല ഫ്രൈ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടോടെ തന്നെ ഒന്ന് വിളമ്പാനായിട്ട് പോവുകയാണേ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അയല കിട്ടുവാണെങ്കിൽ അങ്ങനെ അപ്പം തന്നെ പൊരിക്കുക, കഴിക്കുക. Okay, bye.